Hi friends, welcome to my channel Manjuz vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണ് കേട്ടോ. നമുക്ക് പയറൊന്നും പ്രത്യേകം വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് തന്നെ നമുക്ക് ഇട്ട് നമുക്ക് കഞ്ഞി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്നൊരു കഞ്ഞി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കി നോക്കുക, കമൻസൊക്കെ അയക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാ അരി പൊടിച്ചിട്ട് ഞാൻ പൊടിയരിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിയരി കണക്ക് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിങ്ങനെയാണ് ചില സമയങ്ങളിൽ വൈകിട്ട് ഞങ്ങൾക്ക് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഇതേ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ നോക്കിയാൽ ഇതാ ഇതേ രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേണ്ടേ, ഇത് നന്നായിട്ടൊന്ന് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നോക്കിക്കേ, ഞാൻ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കഞ്ഞിക്ക് ആവശ്യമുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഈ അരി ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു കഞ്ഞി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അരിയെല്ലാം ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഞാൻ അര ഗ്ലാസ് പയറാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വെച്ചിരിക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. എല്ലാം കൂടി ഞാൻ ഒന്നിച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അരമുറി തേങ്ങയാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഈ തേങ്ങയും പയറും ഒക്കെ കിടന്ന് വേകുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അര സ്പൂണ് ചെറിയ ജീരകം. നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ഉലുവ ഇടുന്നില്ല. പിന്നെ നമുക്കൊന്ന് ഇളക്കണം. ഉപ്പിപ്പോൾ ഇടുന്നില്ല കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഒരു 5 വിസിൽ, അപ്പോൾ നന്നായിട്ടങ്ങ് വെന്ത് കിട്ടും എല്ലാം കൂടെ. അപ്പോൾ 5 വിസിലടിച്ചിട്ട് ഞാൻ കാണിക്കാം. അപ്പം നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, നമുക്കൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞങ്ങൾക്ക് രാത്രിയിലെ food കഞ്ഞിയാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പം നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പം ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞി റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കഞ്ഞി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം പയറൊന്നും പ്രത്യേകം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കൂ. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.